ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ തലമുടി കാട് പോലെ വളരുവാനുള്ള കുഞ്ഞു ടിപ്പാണ്. വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. സൗന്ദര്യ പരിപാലനത്തിനായി നമ്മൾ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അതിലൊന്നാണ് വ്യക്തി ശുചിത്വം. ശരീരം വൃത്തിയാക്കുന്നതും പല്ലു തേക്കുന്നതും പോലെ തന്നെ പരമപ്രധാനമാണ് മുടി വൃത്തിയാക്കുന്നതും. മുടിയിലെ അഴുക്കുകൾ നല്ല ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച് വൃത്തിയാക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് ചീകി വൃത്തിയാക്കുകയും വേണം. മുടി വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ ചീപ്പും വൃത്തിയായിട്ട് തന്നെ ഇരിക്കണം. അഴുക്കുള്ള ചീപ്പ് താരനുണ്ടാക്കുകയും മുടി കൊഴിച്ചിലിന് കാരണമാകുകയും ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് നാം ഉപയോഗിക്കുന്ന ചീപ്പ് വൃത്തിയാക്കുന്നത് വ്യക്തി ശുചിത്വത്തിന്റെ ഭാഗം തന്നെയാണ്. ചീപ്പ് വൃത്തിയാക്കാൻ ആദ്യം അതിലെ മുടി വൃത്തിയാക്കണം. കൈകൊണ്ടോ സേഫ്റ്റി പിൻ, ഹെയർ പിൻ എന്നിവ ഉപയോഗിച്ചുകൊണ്ടോ മുടി നീക്കം ചെയ്യാവുന്നതാണ്. തുടർന്ന് കുറച്ചുനേരം സോപ്പ് വെള്ളത്തിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ഇടാവുന്നതാണ്. വൃത്തിയാക്കിയ ശേഷം വെള്ളം ഉപയോഗിച്ച് സോപ്പിന്റെ അംശം കഴുകിക്കളയണം. പിന്നീട് ചീപ്പ് തുണി കൊണ്ട് തുടച്ച് ഉണക്കിയെടുക്കാം. നല്ലതുപോലെ ഹെയർ സ്പ്രേ, മാസ്ക്, ഷാമ്പു എന്നിങ്ങനെയുള്ള കേശ സംരക്ഷണ വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ ചീപ്പ് ഇടയ്ക്കിടയ്ക്ക് കഴുകാൻ ശ്രമിക്കുക. സ്ത്രീകൾ ആഴ്ചയിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ നാല് ദിവസമോ ചീപ്പ് വൃത്തിയാക്കുന്നത് നല്ലതാണ്. ആറുമാസം കൂടുമ്പോൾ ചീപ്പ് മാറ്റുന്നതും മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മുടി പ്രത്യേക പൊസിഷനിൽ ചീകിയാൽ മുടി വളർച്ചയ്ക്ക് സഹായകമാണെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതെങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ തല കീഴ്പോട്ടിട്ട് നിന്ന്, അതായത് തല കുനിച്ച് നിന്ന് താഴേക്ക് മുടി ചീകുന്ന രീതിയാണ്. ഇതേ രീതിയിൽ നിൽക്കുമ്പോൾ രക്തപ്രവാഹം വർദ്ധിച്ച് മുടി വളരാൻ ഇത് സഹായിക്കുന്നുവെന്ന് പറയാം. കൂടുതൽ രക്തം തലയോട്ടിയിലേക്ക് എത്തുന്നു. അതുകൊണ്ടാണ് മുടി വളരാൻ സഹായിക്കുന്ന വഴിയായിട്ട് ഇതിനെ പറയുന്നത്. ഇതിലൂടെ മുടി ഒരു മാസം സാധാരണ വളരുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതൽ വളരുമെന്ന് ശാസ്ത്രം പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.